സമരാഗ്നി ജാഥയുടെ പ്രചരണാർത്ഥം ഫോട്ടോ പോയിന്റ് സ്ഥാപിച്ച് യൂത്ത് കോൺഗ്രസ് അടിമാലി മണ്ഡലം കമ്മിറ്റി. അടിമാലി മാർക്കറ്റ് ജംഗ്ഷന് സമീപം സ്ഥാപിച്ചിരിക്കുന്ന ഫോട്ടോ പോയിന്റിൽ ജാഥ ക്യാപ്റ്റന്മാർക്കൊപ്പം നിന്ന് ചിത്രം പകർത്താം.
വിവിധ മുദ്രാവാക്യങ്ങൾ ഉയർത്തി KPCC president K Sudhakaran എംപിയും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും നയിക്കുന്ന സമരാഗ്നിയുടെ പ്രചാരണാർത്ഥമാണ് യൂത്ത് കോൺഗ്രസ് അടിമാലി മണ്ഡലം കമ്മിറ്റി ഫോട്ടോ പോയിന്റ് സ്ഥാപിച്ചിട്ടുള്ളത്. അടിമാലി മാർക്കറ്റ് ജംഗ്ഷന് സമീപം സ്ഥാപിച്ചിരിക്കുന്ന ഫോട്ടോ പോയിന്റിൽ ജാഥ ക്യാപ്റ്റന്മാർക്കൊപ്പം ചിത്രം പകർത്താം. ഇത്തരത്തിൽ പകർത്തുന്ന ചിത്രം യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി നൽകിയിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ അയച്ചു കൊടുത്താൽ തിരഞ്ഞെടുക്കപ്പെടുന്ന മികച്ച ഫോട്ടോയ്ക്ക് സ്മാർട്ട് വാച്ചും സമ്മാനമായി ലഭിക്കും. ഫോട്ടോ കോർണർ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഷിൻസ് ഏലിയാസ് ഉദ്ഘാടനം ചെയ്തു. അടിമാലി മണ്ഡലം പ്രസിഡന്റ് എൽദോസ് കടമറ്റം അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് നൌഷാദ്, എസ്.എ. ഷജാർ, കെ.എസ്. മൊയ്തു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.